ഇന്നൊരു ബ്ലീച്ചാണ് ഇടാൻ പോകുന്നത്. ഇതാണ് ഒലീവിയ ഷൈനറിൻ്റെ ബ്ലീച്ചാണ് ഉപയോഗിക്കുന്നത് വിത്ത് ഡയമണ്ട് ഡസ്റ്റ്. അപ്പം ബ്ലീച്ച് മേടിച്ചിട്ടുണ്ട്, ഒരു ഫേഷ്യലും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ബ്ലീച്ച് ഇടാം, എന്നിട്ട് നമുക്ക് ഫേഷ്യൽ ഇടാം. അപ്പോൾ ഈ ബ്ലീച്ച് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് അപ്ലൈ ചെയ്യുന്നത്.
ഉണ്ട്. ഒലിവിയയുടെ ഒരു ബ്ലീച്ച് ബൂസ്റ്റർ ഉണ്ട്, അതുപോലെ തന്നെ ക്രീമുണ്ട്, ഷൈനറിൻ്റെ ഒരു ക്രീം. പിന്നെ ഇതാണ് മറ്റേ നമ്മുടെ ആ ഒരു പൗഡർ ഉണ്ടല്ലോ ഇതിനകത്ത് കിട്ടുന്നത്. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്യുക. ഇത് ഗ്ലാസ് എന്തെങ്കിലും ഗ്ലാസിൻ്റെ അതിനകത്ത് മിക്സ് ചെയ്യണം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഗ്ലാസ്സൊന്നും ഇരിപ്പില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് ഇത് മിക്സ് ചെയ്യാം. പക്ഷേ ഇത് ആരും ഇതിനകത്ത് മിക്സ് ചെയ്യാം.
ഗ്ലാസിൻ്റെ എന്തെങ്കിലും ബൗളിനകത്തേ മിക്സ് ചെയ്യാവുള്ളൂ, പ്ലാസ്റ്റിക്കിനകത്ത് മിക്സ് ചെയ്യല്ല. ഞങ്ങൾ തന്നെ താമസിക്കുന്നിടത്ത് ഗ്ലാസ് അങ്ങനത്തെ സാധനങ്ങളൊന്നും കിട്ടാനില്ലാത്തത് കൊണ്ട് കിട്ടിയത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് ഇപ്പോൾ മിക്സ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ അത് നോക്കിയിട്ട് ചെയ്യുക.
ഞാനോർത്ത് ഏറ്റവും സേഫ് ഇതിനകത്ത് തന്നെ വെച്ചിട്ട് മിക്സ് ചെയ്യുവാണെന്ന്. അപ്പോൾ ഇതിൽ നിന്ന് മാറ്റി ഇതിൽ തന്നെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ വെച്ച് മിക്സ് ചെയ്യാം. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് മിക്സ് ചെയ്യാൻ പറ്റാത്ത, അപ്പോൾ ഓഫ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം. ഇത് ബ്ലീച്ച് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പുള്ള എൻ്റെ നോർമലായിട്ടുള്ള ഫേസാണ്. ഇതിൽ ഞാൻ സ്ക്രബ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് സ്ക്രബ് യൂസ് ചെയ്തിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ഹെയറൊക്കെ ഞാൻ കെട്ടി വെച്ചിരിക്കുന്നത്, കാരണം ബ്ലീച്ച് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിലോട്ടൊക്കെ ആകുമല്ലോ, അതുകൊണ്ട്. അപ്പം ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഞാനത് അപ്ലൈ ചെയ്യുവാണ്.
ഓക്കെ,
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ബ്ലീച്ച് ഒന്നും ഇടാറില്ല. ഞാനിടുന്ന ഒരു മിൽക്കിയുടെ ഒരു മിൽക്കിൻ്റെ ഒരു ബ്ലീച്ച് ഉണ്ട്, അത് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം. ഞാൻ മിറർ നോക്കുന്നതുകൊണ്ട് അങ്ങോട്ട് നോക്കിയത്. അപ്പോൾ അത് എങ്ങനെയുണ്ടെന്ന് ഞാൻ അതാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. അത് മാസത്തിലൊന്ന് അല്ലെങ്കിൽ വീക്കിലി വൺസൊക്കെ അത് യൂസ് ചെയ്യാം. പക്ഷെ നല്ല ബ്ലീച്ച് നമുക്ക് ഇതെന്തായാലും ഒന്ന് ഈയിടെ എല്ലാവരും ചോദിച്ചു, ഇതിങ്ങനെ ഡയമണ്ട് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ട് ഒന്ന് പരീക്ഷ നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ മൊത്തം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു പോലും കളഞ്ഞിട്ടില്ല. ഉള്ളത് മൊത്തം ഇതേ ചെവിയിലൊക്കെ തൂത്ത് കൊടുത്തു, കാരണം കളറ് മാറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ച് ചെയ്യണം. ഞാൻ ആദ്യം ബ്രഷൊക്കെ ഉപയോഗിച്ച് തേച്ചപ്പോൾ ഞാൻ ബാക്കിയൊക്കെ കൈ കൊണ്ടങ്ങ് പിടിപ്പിക്കുക. മാല കിടക്കുന്നതുകൊണ്ട് അധികം അങ്ങോട്ട് പോകുന്നില്ല, കാരണം എൻ്റെ നെക്കിന് കളറിൽ ചേഞ്ച് ഉണ്ട് നന്നായിട്ട്, അതുകൊണ്ടാണ് നെക്കിലും കൂടെ അപ്ലൈ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഒരു ഫിഫ്റ്റി മിനിറ്റ് ഒരു ഫിഫ്റ്റി മിനിറ്റ് ഉണ്ടല്ലോ. ഞാൻ മുഖമൊക്കെ വാഷ് ചെയ്തു, കുളിച്ചു. കാരണം നമ്മൾ നെക്കിലൊക്കെ ഇട്ടുകൊണ്ട് പിന്നെ കുളിച്ചില്ലെങ്കിൽ ഒരു എന്തോ പോലെ ഒരു വഴുവഴുപ്പ് പോലെ തോന്നും. നിങ്ങൾക്ക് കാണാമായിരിക്കും. ദേ ഇന്ന് കണ്ണിൻ്റെ ഇവിടെ വരെ ഇട്ടിട്ടുണ്ടായിരുന്നു, മേളിലോട്ട് കയറ്റി ഇട്ടിട്ടില്ല. ദേ ഇവിടെ ഒന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് അവിടുത്തെ കളറ്, അതായത് ഞാൻ എപ്പോഴും സ്പെക്സ് വെക്കുന്നതുകൊണ്ട് കളർ അങ്ങനെ തന്നെ ഉണ്ട് അവിടെ. ഇങ്ങോട്ടൊക്കെ കുറച്ചും കൂടി ഇടാമായിരുന്നു. അപ്പം കണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഇന്ന് അത്രയും അറിയാൻ പറ്റില്ല, നാളെ കുറച്ചും കൂടെ കളർ നമുക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഞാനിപ്പം ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങാൻ തുടങ്ങുവാണ്. അപ്പോഴത്തേക്ക് ഞാൻ ഡ്രസ്സും ഇട്ടു. അപ്പം കുളിച്ചിട്ട് വന്ന് കാണിക്കാമെന്ന് കണ്ടു. ഇനിയിപ്പോൾ ബാക്കി ജസ്റ്റ് മുഖം ഒന്ന് ഒരു പൊട്ടൊക്കെ തൊട്ടിട്ട് പോവുക. വല്ല ഇന്നിപ്പോൾ നമുക്ക് ക്രീം അങ്ങനൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, കാരണം അത് ഇട്ടത് കാരണം. അപ്പം എല്ലാവരും കണ്ടല്ലോ.